ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് രചനാ മത്സരങ്ങൾ നടത്തി. UP, high school തല പെയിന്റിംഗ്, പെൻസിൽ ഡ്രോയിംഗ്, ഉപന്യാസം എന്നിങ്ങനെ മത്സരങ്ങൾ നടന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
2025-26 വർഷത്തെ ജില്ലാ ക്ഷീരകർഷക സംഗമം ഒക്ടോബർ 9, 10 തീയതികളിൽ പെരുവമ്പ് വെച്ചാണ് നടക്കുന്നത്. ഇതിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് രചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പെരുവമ്പ് CA higher secondary സ്കൂളിൽ മത്സരങ്ങൾ വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
സ്വയം പര്യാപ്തരാകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടുകളിൽ പശു ഉണ്ടായിരിക്കും, വേണ്ട? മുൻകാലങ്ങൾ, ഞങ്ങളുടെ കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയാ വെച്ചാൽ എല്ലാ വീട്ടുകളിലും പശു ഉണ്ടാവും. ഒരു 50% കുടുംബങ്ങളിലും പശു അല്ലെങ്കിൽ എരുമ തുടങ്ങിയിട്ടുള്ളതുണ്ടാവും. ഞാനൊക്കെ പശു കറന്ന് സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് പശുവൊക്കെ കറന്ന് പാലൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഇന്ന് ആർക്കറിയും പശു എന്നാണ് പാല്, പശു എന്നാണ് പാല് കിട്ടുന്നത് കൂടി സംശയമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ രീതിയിലും സ്വയം പര്യാപ്തത നേടുന്ന ഒരു സംസ്ഥാനമായി നമുക്ക് അന്യനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
പെരുവമ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് പാലക്കാട് ഡെപ്യൂട്ടി ഡയറക്ടർ ബിന്ദു, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ ഇ ഗീത, ശൈലജ, ഗിരിജ, പെരുവമ്പ് ക്ഷീരസംഘം പ്രസിഡന്റ് ജയറാം മുപ്പൻകാട്, കൊടുവായൂർ ക്ഷീരസംഘം പ്രസിഡന്റ് ഹരിദാസൻ, നന്ദിയോട് ക്ഷീരസംഘം സെക്രട്ടറി വിജയൻ തണ്ണീർപന്തൽ, ആപ്കോ സെക്രട്ടറി രാജേഷ്, കൊല്ലങ്കോട് ഡയറി ഫാം ഇൻസ്പെക്ടർ സുദർശൻ, ചിറ്റൂർ ക്ഷീരവികസന ഓഫീസർ ഫൈസൽ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.